ഗാന്ധി കുടുംബത്തിനെതിരെ ഒളിയമ്പുമായി ശശി തരൂരിന്റെ ലേഖനം വിവാദത്തിൽ. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന തലക്കെട്ടിൽ പ്രോജക്ട് സിൻഡിക്കേറ്റിൽ തരൂർ എഴുതിയ ലേഖനമാണ് വിവാദമായത്. മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോൾ ബി ജെ പി വക്താവുമായ ഷെഹസാദ് പൂനാവാല തരൂരിന്റെ ലേഖനത്തെ പ്രശംസിച്ചു. ഒപ്പം തരൂർ അപകടവുമായി കളിക്കുന്നവനാണെന്ന മുന്നറിയിപ്പും നൽകി. Samajwadi Party, D M K, Trinamool Congress, National Conference എന്നീ പാർട്ടികളുടെ കുടുംബാധിപത്യത്തെക്കുറിച്ചാണ് തരൂരിന്റെ ലേഖനം. കുടുംബാധിപത്യം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്നാണ് തരൂരിന്റെ ലേഖനം. വംശപരമ്പര രാഷ്ട്രീയ അധികാരം നിർണ്ണയിക്കുമ്പോൾ ഭരണത്തിന്റെ ഗുണനിലവാരം തകരുമെന്നും തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാന്ധി കുടുംബം അപകടകാരിയാണെന്ന മുന്നറിയിപ്പാണ് പൂനവാല തരൂരിന് നൽകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് ആവുന്നതിനെ എതിർത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയ മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവാണ് ഷഹസാദ് പൂനാവാല.